deepika padukon അങ്ങനെ ഔട്ടായി. ക്രിക്കറ്റ് കളിച്ചുകൊണ്ടല്ല, കൂടുതൽ പൈസയും കുറേ ഡിമാ ഡിമാൻഡുകളൊക്കെ വെച്ചതുകൊണ്ട് vyjayanthi movies kalki ആദ്യം നമ്മൾ കണ്ടതാണ്. അപ്പോൾ kalki ടൂവിൽ നിന്നും ദീ deepika padukone cut ചെയ്തു, ഔട്ടാക്കി. അപ്പം അങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. deepika padukon മാറി എന്നുള്ള വാർത്തകൾ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് കേൾക്കുകയാണ്. പക്ഷേ ദീപികക്ക് പകരം ആരഭിനയിക്കും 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 അഭിനയിക്കുന്നത് ആരായിരിക്കും ആരഭിനയിക്കും എന്നുള്ള ചോദ്യങ്ങൾ നീണ്ടു നിവർന്നൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഉത്തരം വൈജ vyjayanthi movies തന്നെ കണ്ടെത്തിയേക്കണം. ഈ vyjayanthi movies എന്ന് പറയുന്നവരാണ് kalkiയുടെ നിർമ്മാതാക്കൾ. അപ്പൊ അവര് ഒരാളെ കണ്ടെത്തി nag ashwin ഇങ്ങനെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ആരാന്നറിയാമോ? aliya bhatt. aliya bhatt എന്ന മികവുറ്റ നടി അങ്ങനെ നമ്മുടെ deepika padukon ചെയ്തു വെച്ച വേഷം ഇനി ചെയ്യും. aliya bhattാണ് അത് ചെയ്യാൻ പോണത്. ആലിയ ഭട്ടിന് അത് ഈ വേഷം ചേരുമോ, aliya bhatt ചെയ്തത് നന്നാവുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ നിറയെ കേൾക്കുന്നുണ്ട്. അത് ചോദ്യങ്ങൾ മാത്രമായിരിക്കും. ഒരു അഭിനേതാവിന്, അതിപ്പോൾ നടിയായാലും നടനായാലും അവർക്ക് കിട്ടുന്ന വേഷത്തെ അവർ ഭംഗിയാക്കാനായിട്ട് അവർ പരമാവധി ശ്രമിക്കുക തന്നെ ചെയ്യും. അപ്പൊ നമ്മളതിൽ ഒരു ചോദ്യചിഹ്നം ഉയർത്തേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. aliya bhatt ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ലവ് ആൻഡ് വാർ എന്ന് പറഞ്ഞിട്ടുള്ള ചിത്രത്തിന്റെ കാര്യങ്ങൾക്ക് ശേഷം നേരെ kalkiയിലേക്ക് കടന്നു ചെല്ലുമെന്നുള്ള വാർത്തകൾ ഇങ്ങനെ പ്രചരിക്കുകയാണ്, കടന്നു വരികയാണ്. അപ്പൊ സംഭവം സംഭവമാവട്ടെ, സംഭവ ബഹുലമാകട്ടെ, ആലിയ ഭട്ടിൻ്റെ ഒരു ഭാഗ്യമായിട്ട് ഇതിനെ കാണാം. അതാണ് നമ്മളിപ്പോൾ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വാശി വെച്ചാൽ ആ വാശിക്കനുസരിച്ച് കാര്യങ്ങൾ വന്നില്ലെങ്കിൽ അതിൽ നിന്നും വേറെ മാറ്റങ്ങൾ ഉണ്ടാകും, ഉണ്ടാക്കപ്പെടും. ദീപിക ഇത്രയേറെ വാശി വെക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം നല്ല അടിപൊളി ചിത്രമാണ് kalki. kalki കണ്ട ആരും kalkiയെ കുറ്റം പറയില്ല, അതിൽ അഭിനയിച്ചവരെ കുറ്റം പറയില്ല. അതിൽ ഇനി വരാനിരിക്കുന്ന കഥയെ എന്തുവാണെങ്കിൽ പോലും kalki, ആദ്യത്തെ kalki, ഫസ്റ്റ് kalki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി എന്ന് പറഞ്ഞിട്ടുള്ള ചിത്രം കണ്ട ആരും ആ cinema യെ കുറ്റം പറയില്ല, മോശം പറയില്ല. അതിൽ സൂപ്പറായിട്ട് ദീപിക ചെയ്തു വെച്ചിട്ടുണ്ട്. deepika padukon ചെയ്തു വെച്ചിട്ടുള്ള അടിപൊളി വേഷമാണ്. എന്നിട്ടും ദീപിക അനാവശ്യമായിട്ടുള്ള കുറേ ഡിമാൻഡ്സുകൾ വെച്ചു എന്നൊക്കെ പറയുമ്പോൾ അത് നമുക്ക് ആർക്കും യോജിക്കാൻ പറ്റാത്ത കാര്യമാണ്. ദീപികയ്ക്ക് ഒന്ന് ഒന്ന് അരിഞ്ഞ് കൊടുക്കാമായിരുന്നു. പക്ഷെ ദീപിക പറഞ്ഞ കാര്യം എന്താണ്? ഈ kalki ടൂവില് എനിക്ക് കാര്യപ്രധാനമായിട്ടുള്ള വേഷമില്ല, ഒരു അതിഥി വേഷമാണ്, അതുകൊണ്ട് ഞാനിതിനെ തിരസ്കരിക്കുന്നു, ഈ വേഷത്തെ ഞാൻ മാറ്റി വെക്കുന്നു എന്നാണ് ദീപിക അഭിപ്രായപ്പെട്ടത്. ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഈ kalkiയിൽ ദീപികക്ക് നല്ല വേഷമായിരുന്നു kalki ഫസ്റ്റിൽ. അപ്പൊ ടൂവിലും ആ ഒരു വേഷത്തിന് പ്രാധാന്യം കൊടുക്കില്ലേ? ഒരു അമ്മ, അതായത് ഒരു കുഞ്ഞിനെ ഗർഭം ധരിച്ചൊരു അമ്മയുടെ വേഷമാണ് ദീപിക ചെയ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ദീപിക ദീപികനെ ചെറിയൊരു വേഷത്തിൽ കൊണ്ടുവന്ന് ഒതുക്കുമോ, അങ്ങനെ ഞാൻ ചിന്തിച്ചിരുന്നു. അപ്പൊ ആ ചിന്തകൾ വെച്ച് നോക്കുമ്പോൾ ദീപികയുടെ ഭാഗത്തായിരിക്കാം തെറ്റുകൾ. എന്തും ആവട്ടെ, എന്തായാലും ആലിയ കടന്നു വരികയാണ്. ആലിയയ്ക്ക് നല്ല സമയമാണിത്. അപ്പൊ ആലിയ ആലിയയിൽ ശുക്രൻ തെളിഞ്ഞിരിക്കുകയാണ് kalkiയിൽ. അപ്പൊ ആലിയ അടിപൊളിയാവട്ടെ, ഗംഭീര വിജയങ്ങൾ ഉണ്ടാവട്ടെ. vyjayanthi movies Deepika പദുക്കോണിന്റെ വാശിക്ക് മുന്നിൽ വീണില്ല, തകർന്നില്ല, തളർന്നില്ല. അവര് ആളെ വേറെ മാറ്റി വെച്ചു.
മാറ്റങ്ങൾ മാറ്റങ്ങൾ മാറ്റങ്ങൾ, മൊത്തത്തിൽ മാറ്റങ്ങൾ. അപ്പൊ ആലിയയുടെ വേഷം കിടിലനാവട്ടെ, സംശയവും ഒന്നും വേണ്ട. ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും, ആലിയ ചെയ്താൽ നന്നാകുമോ, ദീപിക ചെയ്യുന്നതിൻ്റെ അത്ര വരുമോ എന്നൊക്കെ ചോദ്യങ്ങളുണ്ടാവും. ചെയ്തു വെച്ചാലല്ലേ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ പടം ഇറങ്ങട്ടെ, അപ്പൊ ഷൂട്ടിങ്ങൊക്കെ പുനരാരംഭിച്ച് മികവായിട്ട് പോട്ടെ.